Pavangal novel. Rachana Victor Hugo. വിവർത്തനം വേണു വി ദേശം. ശബ്ദം നൽകുന്നത് Sreelakshmi Jayachandran. Production copyright Storytel and DC Books 2021. A DC Books production. ഭാഗം 1. ഫൻതീൻ. പുസ്തകം 1. ഉത്തമനായ ഒരു മനുഷ്യൻ. 1. മോൺസിഞ്ഞോർ മിറിയൽ. 1815 മോൺസിഞ്ഞോർ ചാൾസ് ഫ്രാൻക്വിസ് ബീൻവെനു മിറിയലായിരുന്നു ഡിയിലെ ബിഷപ്പ്. അദ്ദേഹം ഒരു തികഞ്ഞ വൃദ്ധനായിരുന്നു. 75 വയസ്സായിരുന്നു പ്രായം. 1806 മുതലേ ഡിയിലെ ഇടവക ഭരണം കയ്യേറ്റിരുന്നു. അദ്ദേഹം ഇടവകയിലെത്തപ്പെട്ട കാലം തൊട്ടേ അദ്ദേഹത്തെപ്പറ്റി ആളുകൾ പറഞ്ഞിരുന്ന പൊടിപ്പും തൊങ്ങലും വച്ചുള്ള കഥകൾക്ക് ഞങ്ങൾ മുന്നോട്ട് ബന്ധപ്പെടുത്തുന്ന പ്രശ്നങ്ങളുമായി വിദൂര ബന്ധം പോലുമില്ലെങ്കിലും അവ ഉപയോഗരഹിതങ്ങളായിരിക്കുകയില്ല. വസ്തുതകളുടെ സൂക്ഷ്മതയ്ക്കും കൃത്യതയ്ക്കും അവ ഉപകരിക്കും. സത്യമോ പൊളിയോ ആകട്ടെ, ഒരുവനെപ്പറ്റി ആളുകൾ ഇങ്ങനെ മെനഞ്ഞു പറയുന്ന പ്രവാദങ്ങൾ അവന്റെ ജീവിതത്തെ സ്വാധീനിക്കുന്നു. വിശേഷിച്ചും അവൻ ചെയ്തു പോരുന്ന തൊഴിലിനെ, അതിലൂടെ അവന്റെ വിധിയെയും. മിസ്റ്റർ മിറിയൽ നിയമസംബന്ധിയായ ഒരു ഉന്നത പദവി വഹിച്ചിരുന്ന പാർലമെന്റ് കൗൺസിലറുടെ മകനായി പിറന്നു. പാർലമെന്ററി കുടുംബങ്ങളിൽ സാധാരണ നടക്കുന്നതുപോലെ മകന്റെ വിവാഹം 18ഓ 20ഓ വയസ്സിൽ നടത്തുവാൻ മിസ്റ്റർ മിറിയലിന്റെ പിതാവും തീരുമാനിച്ചു. തന്റെ പദവി മകന് കൈമാറുന്നതിനും തീരുമാനിച്ചിരുന്നു. ഒരു വിവാഹം ഉറപ്പിച്ച് നടത്തുകയും ചെയ്തു. വിവാഹത്തിന് വഴങ്ങാതെ ചാൾസ് മിറിയൽ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ ജനപ്രവാദങ്ങൾക്ക് വഴിവെച്ചു. അയാളുടെ വ്യക്തിത്വം ഗണനീയമായി രൂപപ്പെട്ടു കഴിഞ്ഞിരുന്നു. ആകാരം അത്ര ഉന്നതമായിരുന്നില്ലെങ്കിലും ആൾ സുഭഗനും അന്തസ്സുറ്റവനുമായിരുന്നു. ജീവിതത്തിന്റെ ആദ്യ ഭാഗം അയാൾ ജീവിത സുഖഭോഗങ്ങൾക്കായി ചെലവഴിച്ചു. അപ്പോഴാണ് വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടത്. സംഭവങ്ങൾ ഒന്നിനുമേലൊന്നായി വർഷിക്കപ്പെട്ടു. പാർലമെന്ററി കുടുംബങ്ങൾ വേട്ടയാടപ്പെട്ട് ചിന്നിച്ചിതറിപ്പോയി. വിപ്ലവത്തിന്റെ ആദ്യ തിരത്തള്ളലിൽ തന്നെ മിസ്റ്റർ മിറിയൽ ഇറ്റലിയിലേക്ക് പലായനം ചെയ്തു. ശ്വാസകോശ സംബന്ധിയായ ഏതോ അസുഖം മൂലം മിറിയലിന്റെ ഭാര്യ മരിച്ചുപോയി. ആ മാരക രോഗം കുറേ കാലമായി അവളെ അലട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവർക്ക് കുട്ടികളുണ്ടായിരുന്നില്ല. ഫ്രഞ്ച് സമൂഹത്തിന്റെ തകർച്ച, സ്വകുടുംബത്തിന്റെ പതനം, 1893 ദുരന്ത ചിത്രങ്ങൾ. മിറിയലിനെ പിന്തുടർന്ന വിധി എന്തായിരുന്നു?
അന്യദേശങ്ങളിൽ നിന്നും വീക്ഷിക്കുന്നവർക്ക് ഭയാതുരതയോടെയല്ലാതെ ഒന്നും ഉൾക്കൊള്ളാനാവുമായിരുന്നില്ല. ഇത്തരം കാഴ്ചകളാവുമോ ഏകാകിതയുടെയും സന്യാസത്തിന്റെയും മാർഗത്തിലേക്ക് അയാളെ വഴി നയിച്ചത്? പൊതുവെ വന്നുകൂടുന്ന ദുരിതങ്ങളേറ്റ് ഭാഗ്യത്തിനും ആയുസ്സിനും കൂടി പരുക്ക് പറ്റിയാൽ തന്നെ ചഞ്ചലനാകാത്ത ഒരുവനെ ഹൃദയകേന്ദ്രത്തിൽ മുറിവേൽപ്പിച്ച് മലർത്തിയടിക്കാറുള്ള അത്തരം നിഗൂഢങ്ങളും ഭീഷണങ്ങളുമായ ആപത്തുകളിലേതെങ്കിലും തന്റെ ജീവിതത്തിൽ സ്വയം നീന്തിത്തുടിച്ചുപോന്ന ആനന്ദോന്മാദത്തിനിടയിൽ കടന്നുകയറി അയാളെ ബാധിച്ചുവോ? അതാർക്കുമൊന്നും പറയാനാവില്ല. പക്ഷേ ഒന്നുണ്ട്, ഇറ്റലിയിൽ നിന്നും മിറിയൽ തിരിച്ചെത്തിയത് ഒരു മതാചാര്യനായിട്ടായിരുന്നു. 1804 മോൺസിഞ്ഞോർ മിറിയൽ ബിയിലെ സഭാബോധകനാണ്. അപ്പോഴേക്കും നന്നേ വാർദ്ധക്യം ബാധിച്ചിരുന്നു. വളരെ ഒതുങ്ങി ഏകാന്തതയിലായിരുന്നു ജീവിതം. സിംഹാസനാരോഹണകാലത്ത് എന്താണെന്ന് വ്യക്തമല്ല, ഇടവകയെ സംബന്ധിച്ച ഏതോ നിസ്സാര സംഗതിയാൽ, വ്യവഹാരപരമാണെന്നു മാത്രം, അദ്ദേഹം പാരീസിലേക്ക് പോയി. തന്റെ പള്ളിവക അംഗങ്ങൾക്ക് ചില സഹായങ്ങൾ അഭ്യർത്ഥിക്കുന്നതിനായി പാരീസിൽ ചിലയിടങ്ങളിലുള്ള പ്രമാണിമാരെ അദ്ദേഹം സന്ദർശിച്ച കൂട്ടത്തിൽ ചക്രവർത്തി നെപ്പോളിയന്റെ അമ്മാവനായ കർദിനാൾ ഫെഷിനെയും ചെന്ന് കാണുകയുണ്ടായി. ചക്രവർത്തിയായ നെപ്പോളിയൻ തന്റെ അമ്മാവനെ കാണുന്നതിനായി വന്ന ദിവസം എതിർവശത്തെ മുറിയിൽ കാത്തിരുന്നി
Sample complete. Ready to continue?